രാവിലെ തന്നെ ക്യാമറ നോക്കിയുള്ള ഈ ഒരു പ്രഹസനം നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് pesaha വ്യാഴാഴ്ചത്തെ കാഴ്ചകളിലേക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ രാവിലെ ഒന്ന് കൊഞ്ചിയും കുറുകിയൊക്കെ ഇച്ചിരി വീഡിയോ ഒക്കെ എടുത്തതാണ്. അങ്ങനെ എഴുന്നേറ്റ് വന്ന പാടെ തന്നെ മമ്മി രാജ്യത്തിൻ്റെ ചെങ്കോലും കിരീടവും ഒന്നും തന്നില്ലെങ്കിലും ഒരു ചിരവയും അതുപോലെ തന്നെ ഒരു മുറി തേങ്ങയും തന്നിട്ട് പറഞ്ഞു ചിരണ്ടിക്കോളാൻ പറഞ്ഞു. pesaha വ്യാഴാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് തേങ്ങ ചിരണ്ടേണ്ട ദിവസമാണ്, ഒത്തിരി പണിയെടുക്കേണ്ട ദിവസമാണ്. അപ്പോൾ എന്തായാലും ഞാനൊരു സൈഡിൽ നിന്ന് അങ്ങ് തേങ്ങ ചിരണ്ടിയേക്കാമെന്ന് വിചാരിച്ച് സ്റ്റേജിൽ കയറിയിരുന്ന് തേങ്ങ ചിരണ്ടുവാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താണ് സ്റ്റേജിൽ കയറിയിരുന്ന് തേങ്ങ ചിരണ്ടുന്നതെന്ന്. തറയിലിരുന്ന് ഈ ചിരവ വെച്ച് ചിരണ്ടാനുള്ള ഒരു ആരോഗ്യസ്ഥിതി അല്ലെങ്കിൽ നടുവ് അനുവദിക്കാത്തത് കൊണ്ട് അടുക്കളയുടെ സ്ലാബിൽ കയറ്റി വെച്ച് തേങ്ങ ചിരണ്ടുന്നതാണ് കേട്ടോ. അതിൻ്റെ കാരണം ഞങ്ങളുടെ വീട് ഒരു 10-35 വർഷം പഴക്കമുള്ള വീടായതുകൊണ്ട് ഭയങ്കര വെൽ സെറ്റിൽഡും വെൽ ഓർഗനൈസ്ഡുമാണ്. ആ അടുക്കളയിൽ നമുക്ക് നിന്നുകൊണ്ട് ചിരണ്ടുന്ന തേങ്ങ ചിരണ്ടുന്ന ചിരവ പിടിപ്പിക്കാനുള്ളൊരു സൗകര്യം ഇല്ലാത്ത അടുക്കളയാണ്. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് മാർഗം. അടുക്കളയുടെ സ്ലാബിൽ ചിരവ കയറ്റി വെച്ചിട്ട് ഞങ്ങൾ തേങ്ങ ചിരണ്ടും. ഇനി എന്നാണ് ആ സ്ലാബും ഒടിഞ്ഞ് താഴെ വീണ് നടുവ് പോകുന്നതെന്നുള്ളത് ദൈവം തമ്പുരാന് മാത്രം അറിയാം. കാരണം നമ്മളൊക്കെ തീരെ വെയിറ്റ് കുറഞ്ഞ മനുഷ്യരായതുകൊണ്ട് അതെപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് ഇതേണ്ട നമ്മൾ വട്ടയപ്പത്തിനുള്ള കാഴ്ചകളാണ് കേട്ടോ. വട്ടയപ്പത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. അതായത് നമ്മൾ ആദ്യം കുറച്ച് തേങ്ങയും ജീരകവും ഏലക്കായും കൂടെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആവശ്യമായ തേങ്ങ അരച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് അരിപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് അത് അടുപ്പയിൽ വെച്ച് നന്നായിട്ട് കുറുക്കിയെടുത്തതാണ്. കപ്പി കാച്ചുക എന്നാണ് ഞങ്ങളിതിന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെ കപ്പി കാച്ചിയിട്ട് അത് നമ്മൾ തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കുറച്ച് ഉഴുന്ന് ഒന്ന് വറക്കാൻ വെച്ചതാണ് കേട്ടോ. വറക്കുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, ഒത്തിരി അങ്ങനെ ചൂടാവണ്ട. ഇത് നമ്മൾ പുളിപ്പില്ലാത്ത അപ്പവും അതുപോലെ തന്നെ നമ്മൾ pesahappam ഉണ്ടല്ലോ, ഇൻട്രിയപ്പവും അതേപോലെ കുരിശപ്പം എന്ന് ഞങ്ങൾ പറയും, ഞാൻ കുരിശപ്പം എന്ന് പറയും. അപ്പോൾ ഈ ഇൻട്രിയപ്പവും കുരിശപ്പവും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉഴുന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുന്നത്. പച്ച ഉഴുന്ന് ഇട്ടാൽ അതിൻ്റെ ടേസ്റ്റ് വേറെ ആയിപ്പോകും, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ആ ഉഴുന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അത് കഴുകി നമ്മൾ വെള്ളത്തിൽ കുതിരാനിടും. എന്നിട്ട് നമ്മളിനിയിപ്പം വട്ടയപ്പത്തിനുള്ള പകുതിയെ മിക്സിങ്ങേ ആയിട്ടുള്ളൂ. നമ്മൾ കപ്പി തണുക്കാൻ വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് അരിപ്പൊടി ഒന്ന് തെള്ളിയെടുക്കുവാണ്. ഇത് ഞങ്ങൾ അരി പൊടിച്ച് വറുത്തതാണ് കേട്ടോ. അതുകൊണ്ട് പച്ചരി പൊടിച്ച് വറുത്തതാണ്. അതുകൊണ്ട് അതിനകത്ത് കുറച്ച് തരങ്ങൊക്കെ ഉണ്ടെന്ന് നമുക്കറിയായിരുന്നു. അതുകൊണ്ട് നമ്മളതൊന്ന് തെള്ളിയെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ തെള്ളിയെടുക്കുവാണ്. കണ്ടോ, ഇത് തെള്ളാതിട്ടിരുന്നെങ്കിൽ പണി കിട്ടിയേനെ. അങ്ങനെ മമ്മി ആ ഒരു അരിപ്പൊടി തെള്ളുന്നതാണ് കേട്ടോ. ആ കൈയുടെ ആ ഒരു ഇതൊക്കെ കണ്ടോ. സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ കാണാൻ കിട്ടുമോ? നമ്മളിൽ എത്ര പേർക്ക് അറിയാം അല്ലേ ഈ ഒരു ഇതൊക്കെ ചെയ്യാൻ വേണ്ടി. എനിക്കൊന്നും ഇത്രയും പെർഫെക്ഷനോടെ ചെയ്യാൻ അറിയത്തില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ആവശ്യത്തിനുള്ള അരിപ്പൊടിയൊക്കെ തെള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വട്ടയപ്പത്തിൻ്റെ മിക്സിനകത്തേക്ക് അതിടുവാണ്. ഇതിപ്പോൾ തേങ്ങ അരച്ചതും പിന്നെ ജീരകവും അതേപോലെ ഇച്ചിരി ഏലക്കായും കൂടെ അരച്ച മിക്സാണ് കേട്ടോ. അതിനകത്തോട്ട് അരിപ്പൊടി ഇട്ട് ആവശ്യത്തിന് പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ ഇനി അത് കുഴച്ച് വെക്കാൻ പോവാണ്. അപ്പോൾ അതിനിടയിൽ ഇവിടെ വേണ്ട ഒരാൾ ഭയങ്കര ബിസിനസ്സാണ് കേട്ടോ. അവിടെ ഇരിക്കുന്ന തേങ്ങയൊക്കെ എടുത്ത് നോക്കിയിട്ട് പുള്ളി വെള്ളം ഉണ്ടോ എന്ന് കുലുക്കി നോക്കുന്നതാണ്. ആ തേങ്ങാവെള്ളം കുടിക്കുക എന്നുള്ള ദുരുദ്ദേശം മാത്രമേ പുള്ളിക്കുള്ളൂ. പക്ഷേ തേങ്ങ കുലുക്കുന്നതിന് പകരം പുള്ളിയുടെ തലയാണ് കുലുങ്ങുന്നതെന്ന് മാത്രം. അപ്പോൾ നമ്മൾ ഇതേണ്ട വട്ടയപ്പത്തിൻ്റെ മാവ് കുഴയ്ക്കാൻ പോവുകയാണ്. മാവ് കുഴയ്ക്കാനായിട്ട് നമ്മളിനി ആ ഒരു കപ്പി കാച്ചി വെച്ചേക്കുന്നതും കൂടെ അതിനകത്തോട്ട് ചേർക്കണം. കപ്പി തണുത്തതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ അത് ഇതിൽ ചേർക്കുന്നത്. അതായത് അരിപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അത് അടുപ്പയിൽ വെച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്ത് ദാ ഈ പരുവത്തിലാക്കുന്നതിനാണ് കപ്പി കാച്ചുക എന്ന് പറയുന്നത്. അപ്പോൾ ആ കപ്പി കാച്ചി ഇതും കൂടെ ആ ഒരു മാവിൻ്റെ അകത്തോട്ടിട്ട് കുറച്ച് ഈസ്റ്റും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ എല്ലാത്തിനും മുമ്പിൽ മുമ്പിൽ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഞാൻ കൂടാൻ കൂടാന്ന് പറഞ്ഞിട്ട്. ഞാൻ അവനെ നിരുത്സാഹപ്പെടുത്താൻ പോയില്ല, കാരണം അവൻ്റെ ഈ പ്രായത്തിൽ എൻ്റെ സ്ഥിരം പരിപാടി ഇതായിരുന്നു. അങ്ങനെ ദേ മമ്മി ആ മാവ് കുഴയ്ക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കാണിച്ചു തരാം. ആ ഒരു പാകം തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ വട്ടയപ്പം പാളിപ്പോകും. അതുകൊണ്ട് അതിപ്പോൾ വട്ടയപ്പം എന്നല്ല, ഏത് അപ്പത്തിനാണെങ്കിലും നമ്മൾ മാവ് കുഴയ്ക്കുന്ന പരുവം തെറ്റിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം പാളിപ്പോയി. അതുകൊണ്ട് നമ്മൾ വെള്ളം ആദ്യം തന്നെ ഒത്തിരി ഒഴിക്കാതെ കുറച്ചൊഴിച്ച് അത് കുഴച്ചിട്ട് നോക്കണം കേട്ടോ. എന്നിട്ട് മാവ് കുഴച്ചതിന് ശേഷം നമ്മളതിലോട്ടൊരു ശകലം ഉപ്പും കൂടെ, ഒത്തിരി ഉപ്പാകരുത്, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മളതൊന്ന് നന്നായിട്ട് കുഴയ്ക്കുകയാണ്. അങ്ങനെ നമ്മുടെ വട്ടയപ്പത്തിൻ്റെ മാവ് കുഴച്ച് നമ്മളൊരു സൈഡിൽ വെക്കുകയാണ്. അത് മൂടി അവിടെ ഇരിക്കട്ടെ, അത് പൊങ്ങി വരണം. അതുകൊണ്ട് നമ്മൾ രാവിലെ മാവ് കുഴച്ച് വെച്ചതാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇവിടെ തേങ്ങ എടുത്തിട്ട് ഭയങ്കര കളിയാണ് കേട്ടോ. അത് കാലേ വീഴൂടാന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു രക്ഷയില്ല. പുള്ളി ഭയങ്കര ത്രില്ലിലായിരുന്നു, എന്തോ ഒരു സംഭവമാണ് വീട്ടിൽ എന്നുള്ളത് പുള്ളിക്ക് മനസ്സിലായതുകൊണ്ട് പുള്ളി ഭയങ്കര ത്രില്ലിലായിരുന്നു കേട്ടോ.
കൈ ഒരുമിച്ച് പിടിക്കുന്നേ.
ഓക്കെ,
ഒറ്റടിക്ക് ഠാന്നങ്ങ് ഓടിക്കാം, ഒറ്റടിക്ക് ഠാന്നങ്ങ് ഓടിക്കാം. ഠാ, ഠാ. ഫോണെ കൊണ്ട പപ്പയോട് ഫോൺ വെട്ടി വെക്കുമ്പോ എന്റെ ദേഹത്തെ കുടി.
അതെന്നാ ചെയ്യണ്ടേ?
ഇത് അരിയണേ, അരിയണം,
അരിയണോ? അരിയണമെന്ന് പറഞ്ഞ
അരിക്കണം, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ വായ അണ്ണാക്കിലേക്ക് ചെല്ലും. മോളെ അതങ്ങ് പിടിച്ച് ഞാൻ കഴിച്ചോ.
കൊള്ളാവോ? അങ്ങനെ കുറേ നേരം കാത്തു നിന്ന് തേങ്ങാവെള്ളം കിട്ടിയ തേങ്ങാവെള്ളം കുടിച്ചതിൻ്റെ സന്തോഷത്തിൽ പിന്നെ പുള്ളി അടുത്ത ടാസ്കിലേക്ക് കടന്നതാണ് കേട്ടോ. അരിപ്പൊടി അരിക്കുക എന്നുള്ള ടാസ്കിലേക്കാണ്. ഇതിനും നേരത്തെ പറഞ്ഞ പോലെ തന്നെ അരിപ്പ അനങ്ങുന്നതിനേക്കാളും കൂടുതലായിട്ട് പുള്ളിയാണ് കിടന്ന് ആടുന്നത്. അങ്ങനെ അരിപ്പൊടിയൊക്കെ അരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ പുള്ളി അടുത്ത യാത്ര പോവുകയാണ് കേട്ടോ.
എവിടെ പോവാ?
അപ്പൂസിനെ കുഞ്ഞൂസിനെയും തോച്ചങ്ങളെയും കൂട്ടാൻ.
അപ്പൊ മോക്കുട്ടനോ?
മോണിക്കുട്ടനെയും കൂട്ടാൻ.
ഉണ്ണിക്കുട്ടൻ മാറിയ തക്കത്തിന് ഞാനിച്ചിരി ബ്രൂട്ടേഷൻ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇല്ലെങ്കിൽ ഇതിനും വന്ന് മുമ്പിൽ മുമ്പിൽ കയറും. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇച്ചിരി ഫേസ് വാഷൊക്കെ ഇട്ട് മുഖമൊക്കെ ഒന്ന് കഴുകിയേക്കാമെന്ന് വിചാരിച്ചില്ല. എൻ്റെ ഒരു ട്യൂബ് ഫേസ് വാഷ് അവിടെ തീർക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അന്നേരത്തേക്കിനും പിള്ളേരും ചേട്ടായി എല്ലാവരും വന്നു. അങ്ങനെ അവരെ വന്ന് സ്വീകരിച്ച് അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും സ്റ്റേജിൽ കയറി. കാരണം നമുക്കിനി അടുത്തത് ഇൻട്രിയപ്പത്തിനുള്ള തേങ്ങ ചിരണ്ടണം. അപ്പോഴത്തേക്കിന് അപ്പൂസ് വന്നതാണ് കേട്ടോ. അപ്പോൾ അപ്പൂസിന് ഞാൻ ഇച്ചിരി തേങ്ങയൊക്കെ വായിൽ വെച്ച് കൊടുത്തു. ഉണ്ണിക്കുട്ടനോട് വേണമെന്ന് ചോദിച്ചു, വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോയ്ക്ക് കുറച്ച് ഷെയ്ക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. കാരണം എൻ്റെ ക്യാമറാമാൻ എന്ന് പറയുന്നത് ഉണ്ണിക്കുട്ടനാണ്. ഞാനത് നേരത്തെ പറയാൻ മറന്നുപോയി. ഉണ്ണിക്കുട്ടനാണ് ഇന്നത്തെ വീഡിയോയുടെ ഒരു 75% എനിക്ക് ഷൂട്ട് ചെയ്ത് തന്നിരിക്കുന്നത്. ട്രൈപ്പോഡൊന്നും ഇല്ലായിരുന്നു. പാവം കൊച്ച് കയ്യിൽ പിടിച്ചാണ് എടുത്തു തന്നത്. അപ്പോൾ ഇത്രയും പെർഫെക്ഷനിലെങ്കിലും അവൻ വെച്ച് എടുത്ത് തന്നല്ലോ എന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അവന്മാരുടെ ഇറക്കുമതിയായിരുന്നു. അപ്പോൾ അവന്മാരിത് വെച്ച് കളിക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം, അങ്ങനെ ഞാനും അത് വാങ്ങിച്ചൊന്ന് വെച്ച് നോക്കിയതാണ്. നമ്മുടെ കാലത്ത് ഇതൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് വിചാരിച്ച് ഞാനിപ്പോൾ കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് വെച്ചൊക്കെ നോക്കി പരീക്ഷിക്കാറുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സ്റ്റേജിൽ കയറി ഇരുന്നാണ് തേങ്ങ ചിരണ്ടുന്നതെന്ന്. താഴെ സ്റ്റൂളൊക്കെ ഇട്ട് അതേ ചവിട്ടിയിരുന്നേ നമുക്ക് ചിരണ്ടാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഇതേ തേങ്ങയൊക്കെ ചിരണ്ടി അടുത്ത ഇൻട്രിയപ്പത്തിനുള്ള പരിപാടിയാണ്. നമ്മൾ അത് വെളുത്തുള്ളി അരച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് തേങ്ങയാണ്, തേങ്ങ അരയ്ക്കേണ്ട ആവശ്യമില്ല. അതേപോലെ നമ്മൾ നേരത്തെ കുതിരാൻ വെച്ച ഉഴുന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ജീരകം അരച്ചെടുക്കുകയാണ്. ജീരകം മിക്സിയിൽ അരയ്ക്കാൻ നോക്കിയിട്ട് നടക്കാത്തത് കൊണ്ട് കല്ലിൽ വെച്ച് അരയ്ക്കുകയാണ്. മിക്സിയിൽ അരച്ചെടുക്കാൻ പറ്റുമെങ്കിൽ മിക്സിയിൽ അരച്ചാൽ മതി കേട്ടോ. വെറുതെ കല്ലിൽ കിടന്ന് അരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ വെളുത്തുള്ളിയും ജീരകവും നന്നായിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അത് അടുത്തത് ഇനി ഇൻട്രിയപ്പത്തിനുള്ള അരിപ്പൊടി തള്ളി എടുക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഓർത്ത് എന്തിനാണ് ഞാനിങ്ങനെ പല പ്രാവശ്യമായിട്ട് അരിപ്പൊടി തള്ളിയെടുക്കാൻ നിന്നത്, അത് ഒന്നിച്ച് തള്ളിയാൽ പോരായിരുന്നു എന്ന്. അന്നേരം അതൊന്നും തോന്നിയില്ല. അതുപോലെ നമ്മളങ്ങനെ തെള്ളിയെടുത്ത് അവിടെ പുറത്ത് ഓപ്പണാക്കി വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ കൊണ്ടുപോകും. അതുകൊണ്ട് അന്നേരം അന്നേരം തെള്ളിയെടുക്കുമായിരുന്നു കേട്ടോ. അപ്പം മമ്മി അരിപ്പൊടി തെള്ളുന്ന കണ്ടപ്പം എനിക്കൊരാഗ്രഹം വന്നായിരുന്നു. അങ്ങനെ ഞാനും ഒന്ന് അരിപ്പൊടി തെള്ളി നോക്കുകയാണ് കേട്ടോ. തെള്ളാനൊക്കെ അറിയാം, പക്ഷേ മമ്മിയൊന്നും ചെയ്യുന്ന ആ ഒരു പെർഫെക്ഷനോടെ അല്ലെങ്കിൽ ആ ഒരു അവരൊക്കെ ചെയ്യുമ്പോൾ അതിനൊരു താളമുണ്ട്. പക്ഷെ നമുക്കതൊന്നും അറിയത്തില്ല. നമ്മൾ തട്ടിക്കൂട്ടി ഇങ്ങനെ തെള്ളിയെടുക്കുന്നേ ഉള്ളൂ. അങ്ങനെ അരിപ്പൊടിയൊക്കെ തെള്ളിയെടുത്ത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് കൊഞ്ചുവാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ്റെ മാസ്റ്റർ പീസ് ഐറ്റമാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊഞ്ചുക എന്നുള്ളത്. അപ്പം ഞാനും പിന്നെ അങ്ങ് നിന്ന് കൊടുക്കും. നമ്മളത് നിന്ന് കൊടുത്തില്ല പിന്നെ ആരാണ് അവൻ്റെ ഇഷ്ടത്തിനൊക്കെ നിന്ന് കൊടുക്കുന്നത് അല്ലേ. അങ്ങനെ വേണ്ട അവനുമായിട്ടുള്ള കൊഞ്ചലൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നമ്മൾ ഇൻട്രിയപ്പത്തിനുള്ള മാവ് കുഴയ്ക്കുകയാണ്. ഇത് ശരിക്കും ഇൻട്രിയപ്പത്തിനുള്ള മാവ് കുഴച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്നേരം തന്നെ അപ്പം ഉണ്ടാക്കിയെടുക്കുകയാണ്. അത് പുളിക്കാൻ പാടില്ല മാവ്. അതുകൊണ്ട് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ തീർത്തിട്ടാണ് ഈ ഇൻട്രിയപ്പത്തിനുള്ള മാവ് കുഴയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങ ചിരണ്ടി വെച്ചതിലേക്ക് ആ അരച്ച ഉഴുന്നും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ജീരകവും നമ്മൾ ചേർത്ത് നന്നായിട്ട് കുഴച്ചിട്ട് അതിനകത്തോട്ട് തെള്ളിയെടുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്.
അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അത് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കണം. നമ്മളിതൊന്നും സ്പൂൺ കൊണ്ടൊന്നും കുഴയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ നടക്കത്തില്ല കേട്ടോ. ചിലരെങ്കിലും ഇത് ഇങ്ങനെ കൈകൊണ്ടൊക്കെ കുഴയ്ക്കുമ്പോൾ അതിനകത്ത് ചിലരെങ്കിലും പറയും അയ്യോ അങ്ങനെ കൈകൊണ്ട് കുഴയ്ക്കുന്നത് നല്ലതല്ല എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ചെയ്യുമ്പോൾ, വീട്ടിലേക്ക് എന്നല്ല, നമ്മളൊരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ എത്ര ഹൈജീനായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്കറിയാം. അതുമല്ല ഇതൊക്കെ കൈകൊണ്ട് തന്നെ കുഴച്ചെങ്കിലേ ശരിയാവത്തുള്ളൂ. അപ്പം നേരത്തെ കാണിച്ച കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ആ ഒരു ഇൻട്രിയപ്പത്തിനുള്ള മാവ് കുഴയ്ക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് വാഴയുടെ ഇത് വെട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇതെന്തിനാന്നുള്ളത് പിന്നെ കാണിച്ചു തരാം. അപ്പോൾ നേരത്തെ എടുത്ത വാഴയിലയുടെ ആ ഒരു തണ്ട് ഞാനിങ്ങനെ ചെറുതായിട്ട് മുറിച്ച് മുറിച്ചെടുക്കുകയാണ്. അന്നേരത്തേക്കിനും ഞാൻ പറഞ്ഞല്ലോ ഈ മാവ് പുളിക്കാൻ പാടില്ല. ഞാൻ കയറി വന്നപ്പോഴത്തേക്കിനും മമ്മി അപ്പം പരത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വാഴയിലയിൽ ഇതുപോലെ പരത്തിയിട്ട് നാല് സൈഡിൽ നിന്ന് മടക്കി വെക്കുകയാണ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഇൻട്രിയപ്പം ഉണ്ടാക്കി തുടങ്ങി. അത് നമ്മളിനി അടുപ്പിലേക്ക് വെക്കുകയാണ്. ഇഡലി പാത്രം വെച്ച് ഇത് ഇങ്ങനെ ആവി കയറി കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ അത് എന്താ പറയുക, ഇൻട്രിയപ്പം അതിലേക്ക് പെറുക്കി വെക്കുകയാണ്. നമ്മൾ വിറകടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിനാണ് ഞാൻ നേരത്തെ ഈ ഒരു വാഴയുടെ തണ്ട് വെട്ടിയെടുത്തത്. കാരണം നമ്മളിങ്ങനെ അപ്പം എല്ലാം കൂടെ അടുപ്പിച്ച് അടുക്കി അടുക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നന്നായിട്ട് ആവി കയറത്തില്ല, വേഗത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കുറച്ച് നിരത്തിയിട്ട് അതിന് മേളിൽ ഇതേപോലെ ഈ ഒരു വാഴയുടെ തണ്ട് വെച്ച് കൊടുത്തിട്ട് വീണ്ടും അതിന് മേളിലേക്ക് ഇങ്ങനെ അപ്പം വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് അതിനകത്ത് നന്നായിട്ട് ആവി കയറിക്കോളും. അപ്പോൾ നമ്മൾ ഇൻട്രിയപ്പം അടുപ്പേ വെച്ചു. ഇനി കുറച്ച് സമയമുണ്ട്, അതൊന്ന് വെന്ത് വരണം. അപ്പോൾ ആ സമയത്ത് പുറത്തിറങ്ങുമ്പോൾ ദേ നമ്മുടെ മല്ലനും മാധവനും ഇവിടെ ഇങ്ങനെ പല പരിപാടികളാണ് കേട്ടോ. അങ്ങനെ ഞാൻ മമ്മിയുടെ കയ്യിൽ നിന്ന് ഹാൻഡ് ഓവർ വാങ്ങിച്ച് ഞാൻ അടുത്ത റൗണ്ട് അപ്പം പരത്താൻ തുടങ്ങി. കാരണം ഇത് പുളിക്കാൻ പാടില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. നമ്മൾ വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഈ ഒരു അപ്പം ഉണ്ടാക്കുന്നത്. അത് pesaha വ്യാഴാഴ്ച മാത്രമേ നമുക്ക് ഈ ഒരു അപ്പം ഉണ്ടാക്കാനുള്ള അനുവാദമുള്ളൂ, അല്ലെങ്കിൽ അതിനുള്ള എന്താ പറയുക, അനുവാദമുള്ളൂ. അന്ന് മാത്രമേ നമ്മൾ ഈ അപ്പം ഉണ്ടാക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ പറയുക, മമ്മിയുടെ കൂടെ കൂടി ഞാനും കൂടെ ചെയ്യുകയാണ്. അപ്പം നമ്മൾ കുറച്ച് കൂടുതലുണ്ടാക്കും ഈ അപ്പം. എന്നിട്ട് മിച്ചം വന്നാൽ എല്ലാവരും ഉണങ്ങിയൊക്കെ വെക്കും. അങ്ങനെ അപ്പമൊക്കെ പരത്തി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഉഴുന്നോടെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇവർ വന്നപ്പോൾ. അതൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം വിശക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ എന്തൊക്കെയോ തട്ടിയും മുട്ടിയൊക്കെ കഴിച്ചു. പിന്നെ തേങ്ങ ചിരണ്ടുമ്പോൾ കുറച്ച് തേങ്ങയൊക്കെ വയറ്റി പോകുന്നുണ്ടായിരുന്നു. എന്നാലും വിശന്നത് കൊണ്ട് ആ ഒരു ഉഴുന്നോടെയൊക്കെ കഴിക്കുകയാണ്. അതിനിടയിൽ മമ്മീനെ എന്തോ ഒന്ന് പറയുകയാണ്. മമ്മിക്കിട്ട് എന്തോ ഒരു ട്രോള് പറഞ്ഞതാണ്, മമ്മി അപ്പോൾ തിരിച്ച് പറഞ്ഞതാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഉഴുന്നോടെയൊക്കെ കഴിച്ചു. എല്ലാവരും കൂടെ കൂടുമ്പോൾ ഒരു രസമാണ്. നമുക്ക് വീട്ടിലൊരുപാട് പരിമിതികളുണ്ട്, സ്ഥലത്തിൻ്റെ കുറവൊക്കെ ഉണ്ട്. എന്നാലും ഞങ്ങളെല്ലാവരും കൂടെ കൂടുമ്പോഴത്തേക്കിനും അത് മറ്റൊരു സന്തോഷവും രസവുമാണ്. നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും ഇല്ല, ചേച്ചിയും ഈച്ചായനും ഒന്നും ഇല്ല, അവരെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. എന്നാലും ഞങ്ങൾ ബാക്കി എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇൻട്രിയപ്പം ദേ ഇവിടെ നല്ലപോലെ ആവിയൊക്കെ കയറി വെന്തിട്ടുണ്ട്. അപ്പോൾ വെന്തോ എന്നറിയാൻ വേണ്ടി മമ്മി ഒരെണ്ണം എടുത്ത് പാത്രത്തിലോട്ട് വെച്ച് തന്നത് മാത്രമേ മമ്മിക്ക് ഓർമ്മയുള്ളൂ. മമ്മി എന്നോട് പറഞ്ഞു ഇത് വെന്തോന്ന് നോക്കിക്കേടി എന്ന് പറഞ്ഞു. എന്നിട്ട് മമ്മി അങ്ങ് മാറിയേച്ച് വന്നപ്പോഴത്തേക്കിന് ആ അപ്പം ഏകദേശം ഞാൻ തീർത്ത് കേട്ടോ. കാരണം ഇത് എന്ന് പറയുന്നത് ഒരുവിധം എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. ഒരുപക്ഷെ വർഷത്തിലൊന്ന് നമുക്ക് വല്ലപ്പോഴും വർഷത്തിലൊന്ന് മാത്രം കിട്ടുന്നത് കൊണ്ടാവാം. എന്നും എന്നും നമുക്ക് ഈ അപ്പം ഉണ്ടാക്കാനുള്ള പെർമിഷൻ ഉണ്ടെങ്കിൽ ഒരിക്കലും നമുക്കിതിനോട് ഇത്രയും ഒരു ഇഷ്ടം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ വട്ടയപ്പം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണേലും ഉണ്ടാക്കാം. പക്ഷേ ഈ ഒരു ഇൻട്രിയപ്പവും അതുപോലെ തന്നെ നമ്മുടെ pesahappവും pesaha ദിവസം മാത്രമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടായിരിക്കും ഇതിനോട് എല്ലാവർക്കും ഭയങ്കര ഒരു ഇഷ്ടമാണ്.
അപ്പോൾ വേണ്ട, ഞാൻ ആ അപ്പം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ കാര്യങ്ങൾ മമ്മിയോട് പറയുമായിരുന്നു. അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമായിരുന്നു. അപ്പം മമ്മി അത് വെന്തു എന്ന് പറഞ്ഞതുകൊണ്ട് മമ്മി അത് പെറുക്കിയെടുത്തേക്കാന്ന് വെച്ചു. ഈ pesaha ദിവസം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എൻ്റെ പപ്പയുടെ അമ്മച്ചീനെയാണ് കേട്ടോ. വല്യമ്മച്ചിയായിരുന്നു ഇങ്ങനെ അപ്പം പുഴുങ്ങാനൊക്കെ ഏറ്റവും മുന്നിൽ നിൽക്കുന്നയാൾ. വല്യമ്മച്ചിക്ക് ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു വർഷം മമ്മി ഓ ഈ വർഷം അപ്പം പുഴുങ്ങണ്ട നമുക്ക് മേടിക്കാം എന്നൊക്കെ പറഞ്ഞാലും വല്യമ്മച്ചി സമ്മതിക്കത്തില്ലായിരുന്നു കേട്ടോ. വല്യമ്മച്ചി പറയും ഇല്ല പെസഹായാണ്, അപ്പം പുഴുങ്ങിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് വല്യമ്മച്ചി അപ്പം പുഴുങ്ങാനായിട്ട് എപ്പോഴും നിർബന്ധിക്കുമായിരുന്നു. അന്നൊക്കെ വല്യമ്മച്ചിയെ ഫുള്ള് സപ്പോർട്ട് ചെയ്ത് ഞാനും ഉണ്ടാവുമായിരുന്നു കേട്ടോ. കാരണം എനിക്കിങ്ങനെ അപ്പം പുഴുങ്ങുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്കൊരു ഉത്സവ പ്രതീതിയാണ് ആ സമയത്ത് നമ്മുടെ വീട്ടിൽ. നേരത്തെ ഉണ്ണിക്കുട്ടൻ കാണിക്കുന്ന കണ്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ഞാനും ഇതിൻ്റെ ഇടയ്ക്ക് കിടന്ന് ഇങ്ങനെ വിരകുകയും തേങ്ങാ ചിരണ്ടാൻ കൂടുകയും ഒക്കെ ചെയ്യുമായിരുന്നു. കുഞ്ഞാണെങ്കിലും വലുതായി കഴിഞ്ഞ് പണി ചെയ്യാൻ മടിച്ചായെങ്കിലും അന്ന് അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ വല്യമ്മച്ചിയെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലാസ്റ്റ് ഞങ്ങൾ മമ്മിയെ കൊണ്ട് സമ്മതിപ്പിക്കുമായിരുന്നു, ശരി അപ്പം പുഴുങ്ങാം എന്നുള്ളതിലേക്ക്. അങ്ങനെ എന്നാ പറയുന്നത്, ലാസ്റ്റ് വല്യമ്മച്ചി മരിച്ച വർഷമാണെങ്കിൽ പോലും മമ്മി ഇങ്ങനെ ആ വർഷവും മമ്മിക്ക് എന്തോ വയ്യാഞ്ഞിട്ട് മമ്മി പറഞ്ഞു ഓക്കെ നമുക്ക് അപ്പം പുറത്തുനിന്ന് മേടിക്കാം എന്ന് പറഞ്ഞപ്പോഴും വല്യമ്മച്ചി പറഞ്ഞു പറ്റത്തില്ല, അപ്പം പുഴുങ്ങിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. കാരണം വല്യമ്മച്ചിക്ക് ഈ ഒരു ഇൻട്രിയപ്പം ആണെങ്കിലും നമ്മളുണ്ടാക്കുന്ന കുരിശപ്പം ആണെങ്കിലും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ വല്യമ്മച്ചി പറഞ്ഞ് നിർബന്ധിച്ച് മമ്മി ലാസ്റ്റ് ഓക്കെ, അന്ന് ഉച്ചയായപ്പോഴാണ് അപ്പം പുഴുങ്ങാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് തന്നെ എത്തിയത്. അങ്ങനെ മമ്മി ഓക്കെ ശരി അപ്പം പുഴുങ്ങിയേക്കാം എന്ന് പറഞ്ഞ് അപ്പം പുഴുങ്ങി. ആ വർഷം ഞങ്ങൾ pesaha ആഘോഷിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ വല്യമ്മച്ചി മരിച്ചു പോയത്. അപ്പോൾ ഞങ്ങളിപ്പോഴും പറയും അന്ന് ആ അപ്പം പുഴുങ്ങിയില്ലായിരുന്നെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് തിരുത്താൻ പറ്റാത്തൊരു വിഷമമായി പോയേനെ അത്. കാരണം വല്യമ്മച്ചി അതുപോലെ അന്ന് പറഞ്ഞു അപ്പം പുഴുങ്ങണമെന്ന്. അപ്പോൾ അത് ഇല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഭയങ്കര വിഷമമായി പോയേനെ എന്ന് ഞങ്ങളെപ്പോഴും ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഈ ഒരു pesaha ദിവസം എനിക്ക് ഏറ്റവും കൂടുതൽ വല്യമ്മച്ചീനെയാണ് ഓർമ്മ വരുന്നത്, മിസ് ചെയ്യുന്നത്. കാരണം ഞങ്ങൾ രണ്ടും കൂടെ ആയിരുന്നു ഇതിനു വേണ്ടി അപ്പം പുഴുങ്ങാൻ വേണ്ടി സമരം നടത്തിക്കൊണ്ടിരുന്നത്. വല്യമ്മച്ചി മരിച്ച വർഷം ആ ഒരു കുരിശപ്പത്തിനകത്ത് കുരിശ് എന്നെ കൊണ്ടാണ് കേട്ടോ വെപ്പിച്ചത്. അതുവരെ അത് വല്യമ്മച്ചിയുടെ അവകാശമായിരുന്നു. വല്യമ്മച്ചി അത് ആർക്കും വിട്ടുകൊടുക്കത്തില്ലാത്തൊരു അവകാശമായിരുന്നു. കുരുത്തോല മുറിച്ച് ആ ഒരു കുരിശ് വെക്കുക എന്നുള്ളത് പുള്ളിക്കാരിയുടെ അവകാശമായിരുന്നു. പക്ഷേ ആ മരിച്ച വർഷം എന്തോ എന്നോട് പറഞ്ഞു നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് എന്നെ കൊണ്ടാണ് ആ ഒരു കുരിശ് വെപ്പിച്ചത്. അത് ഞാൻ എപ്പോഴും പറയും കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന ഇതിനിടയിൽ പല കാര്യങ്ങളും നടന്നു. അവന്മാർ മുറ്റത്തൂടെ കളിച്ചുകൊണ്ടിരിക്കുന്നു, അതേപോലെ വിറകെടുത്ത് കൊടുത്ത് സഹായിക്കുന്നു, അതൊക്കെ നടന്നു. ഇതിനിടയിൽ നമ്മുടെ ഇൻട്രിയപ്പമൊക്കെ നമ്മൾ പുഴുങ്ങിയെടുത്തു. നമ്മളിനി അടുത്തത് വട്ടയപ്പം പുഴുങ്ങുവാണ്. അപ്പോൾ വട്ടയപ്പം പ്ലേറ്റിനകത്തേക്ക് ഒരിച്ചിരി ഓല അല്ല സോറി വാഴയില വെച്ചിട്ടാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് മുറിച്ചെടുക്കാനുള്ള എളുപ്പത്തിനാണ് വാഴയില വെച്ചിട്ട് നമ്മൾ ആ പ്ലേറ്റിനകത്തേക്ക് ഒരു പകുതി മാവേ ഒഴിക്കുന്നുള്ളൂ. കാരണം പുളിച്ച മാവായതുകൊണ്ട് ഇത് പൊങ്ങി വരും. നമ്മളിപ്പം ഇഡലിയൊക്കെ ഉണ്ടാക്കുമ്പോഴാണെങ്കിലും അത് പൊങ്ങി വരുമല്ലോ എന്ന് പറഞ്ഞ പോലെ വട്ടയപ്പം പൊങ്ങി വരും. അതുകൊണ്ട് നമ്മൾ പകുതി മാവേ ഒഴിക്കുന്നുള്ളൂ. അത് കുറച്ച് പൊങ്ങി വരുമ്പോഴത്തേക്ക് പ്ലേറ്റ് നിറയും. അങ്ങനെ ദേ നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഇൻട്രിയപ്പത്തിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ വട്ടയപ്പം പെട്ടെന്ന് വേകും കേട്ടോ. ഇൻട്രിയപ്പം ആണെങ്കിലും നമ്മുടെ കുരിശപ്പം pesahappam ആണെങ്കിലും നല്ല സമയമെടുക്കും വേകാൻ. ഇൻട്രിയപ്പം ആണെങ്കിൽ നമുക്ക് വെന്തോന്നൊന്ന് നോക്കുകയെങ്കിലും ചെയ്യാം. pesahappam നമ്മളങ്ങനെ വെന്തോന്ന് നോക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ ദേ ഈ ഒരു സൗണ്ട് എന്നാ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് നോക്കിയേ.
ദൈവാനുഗ്രഹം കൊണ്ടാണോ KSEBക്കാരുടെ അനുഗ്രഹം കൊണ്ടാണോ എന്നറിയത്തില്ല, നമ്മളെന്തായാലും കുരിശപ്പത്തിനുള്ള, അതായത് pesahappathinulla പരിപാടികൾ തുടങ്ങിയപ്പോഴത്തേക്കിനും മമ്മി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് തേങ്ങ ചിരണ്ടി തുടങ്ങിയപ്പോഴത്തേക്കിനും കരണ്ട് അങ്ങ് പോയിട്ടുണ്ടായിരുന്നു നല്ല ഐശ്വര്യമായിട്ട്. എന്നാലും വേണ്ടില്ല, സന്ധ്യയായി. അതുകൊണ്ട് ഇനിയും വെച്ച് കഴിഞ്ഞിട്ടുണ്ട് ഈ അപ്പം വേകാൻ നല്ല സമയം എടുക്കുന്നുള്ളത് കൊണ്ട് മമ്മി പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് pesahappathinulla വേണ്ടിയിട്ടുള്ള ആ ഒരു അരിപ്പൊടി തെള്ളിയെടുക്കുകയാണ് കേട്ടോ. നമ്മൾ pesahappathinaaണെങ്കിലും പാല് പിഴിയാനാണെങ്കിലും എടുക്കുന്ന തേങ്ങ ചിരണ്ടുന്നതിൽ നിന്നൊന്നും നമ്മൾ അതിൽ നിന്ന് നമ്മളല്ലെങ്കിൽ തേങ്ങയൊക്കെ കൈയിട്ട് വാരി ഇച്ചിരി പിള്ളേർക്കൊക്കെ കൊടുക്കുമല്ലോ, അതൊന്നും അങ്ങനെ എടുക്കാൻ പാടില്ല. അങ്ങനെ മമ്മി അതിനുള്ള അരിപ്പൊടിയൊക്കെ തെള്ളി വെച്ചിട്ട് വന്ന് കുരുത്തോല മുറിക്കുകയാണ് കേട്ടോ. അപ്പോൾ പണ്ടാണെങ്കിൽ അടി ഉണ്ടാക്കുമായിരുന്നു, എൻ്റെ കുരുത്തോലേന്ന് മുറിച്ചാൽ മതി, എൻ്റെ കുരുത്തോലേന്ന് മുറിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഭയങ്കര ബഹളം ഉണ്ടാക്കുമായിരുന്നു, എൻ്റെ കുരുത്തോലയുടെ തുമ്പെടുത്ത് കുരിശ് വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ പിന്നെ അതൊക്കെ മാറിപ്പോയി. ഇവന്മാർക്കാണെങ്കിൽ അങ്ങനെ നടി വെക്കാനുള്ള ഒരു അറിവ് പോലും ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് പലപ്പോഴും സങ്കടം തോന്നാറുമുണ്ട്. അങ്ങനെ മമ്മി ഇതേ കുരുത്തോലയൊക്കെ മുറിച്ച് കുരിശിന് വേണ്ടിയിട്ടുള്ള കുരുത്തോലയൊക്കെ മുറിച്ചു. അപ്പോൾ ഇനി നമ്മൾ കുരിശപ്പം ഉണ്ടാക്കാൻ പോവാണ്. അരിപ്പൊടിക്കകത്തേക്ക് നമ്മൾ ആ ഉഴുന്നും അതുപോലെ തന്നെ അരച്ച് വെച്ച ജീരകവും വെളുത്തുള്ളിയും ചേർത്ത് നമ്മൾ വേണ്ട നന്നായിട്ട് അത് കുഴയ്ക്കാൻ പോവാണ്. അപ്പോൾ ഈ പ്ലേറ്റിനകത്ത് പിന്നെ കുറച്ച് തേങ്ങയും കൂടെ ചേർക്കും കേട്ടോ. തേങ്ങ അരച്ചതൊന്നുമല്ല, ചിരണ്ടിയ തേങ്ങ അതുപോലെ നമ്മൾ ചേർക്കുകയാണ്. അപ്പോൾ ഈ ഒരു മാവ് നമ്മൾ ആ പ്ലേറ്റിനകത്തിട്ട് കുഴച്ചിട്ട് ആ പ്ലേറ്റിനകത്ത് തന്നെ കൈകൊണ്ട് അത് പരത്തി വെച്ച് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. ഇത് പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചിലരിത് ചുട്ടെടുക്കുന്ന ആൾക്കാരുണ്ട്, ഇലയ്ക്കകത്ത് പൊതിഞ്ഞുണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മൾ പണ്ട് മുതലേ ഉണ്ടാക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ദാ ഇതേപോലാണ്. ഞാനത് മമ്മിയോട് ചോദിക്കുകയും ചെയ്തു, മമ്മി നമുക്കിതിങ്ങനെ കുഴച്ചിട്ട് ആ പ്ലേറ്റിൻ്റെ വക്കയിലൊക്കെ പറ്റിയതല്ലേ, അപ്പം നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ മമ്മി എന്നോട് പറഞ്ഞത്, ഞാൻ ഉണ്ടാക്കി തുടങ്ങിയ കാലം മുതൽ ഇങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അതുകൊണ്ട് എനിക്കറിയില്ല, എൻ്റെ വീട്ടിലും ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത് കണ്ടിട്ടുള്ളതെന്നാണ് മമ്മി പറഞ്ഞത്. അപ്പോൾ ദാ ഇതേപോലെ നമ്മൾ ആ മാവ് കുഴച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പരത്തി, എന്നിട്ട് ഒരു നുള്ളു ഉപ്പ് നമ്മൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ശകലം ഉപ്പേ. എന്നിട്ട് നമ്മൾ വേണ്ട ഇതേപോലെ ഈ ഒരു കുരിശ് വെച്ചിട്ട് നമ്മൾ അത് അപ്പം പുഴുങ്ങാൻ വേണ്ടി വെക്കാൻ പോവാണ്. അപ്പോൾ അപ്പം പുഴുങ്ങാൻ വെച്ച് കഴിഞ്ഞിട്ട് നമ്മളിനി ഒരു ഇച്ചിരി ചുക്ക് ചതച്ചെടുക്കുകയാണ് കേട്ടോ. അതൊക്കെ കറണ്ട് പോയെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അതുകൊണ്ട് മമ്മി അരകല്ലേ വെച്ച് എടുക്കുകയാണ്. അല്ലെങ്കിലും ഇത്രയും ചുക്ക് നമുക്ക് മിക്സിയിൽ പൊടിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് ചുക്ക് നമ്മൾ അരകല്ലേ വെച്ചെടുക്കുകയാണ്. ആ കൂട്ടത്തിൽ ഒരു ഇച്ചിരി ഏലക്കായും കൂടെ ചേർത്തിട്ടുണ്ട്. ഏലക്കയുടെ അകത്തെ കുരു മാത്രം എടുത്താണ് ചേർത്തത്. അപ്പോൾ അത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പാല് പിഴിയാൻ വേണ്ടിയിട്ടുള്ള പൊടിയാണ് കേട്ടോ. പാലിനകത്ത് ചേർക്കാനുള്ളതാണ്. അപ്പോൾ ദേ നമ്മുടെ അപ്പം കുരിശപ്പം ദേ ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ എത്തിയിട്ടുണ്ട്. കുറച്ചും കൂടെ വേവട്ടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും മൂടി വെച്ചതാണ്. അപ്പോൾ കുരിശപ്പം നമുക്ക് ഇത് വെന്തോ എന്ന് നമുക്ക് നോക്കാനുള്ളതില്ല, അതുകൊണ്ട് നമുക്ക് അങ്ങനെ മൂടി വെച്ച് ഒന്നുകൂടെ വേവിച്ചേക്കാമെന്ന് വെച്ചു. ആ സമയത്താണ് എനിക്കൊരു ചീവീടിനെ കിട്ടിയത്. കണ്ടോ, ഈ ചീവീടിൻ്റെ വലിപ്പം നോക്കിക്കേ, ഇതിനാൽ സമ്പന്നമാണ് കേട്ടോ ദൈവമേ ഈ ഞങ്ങളുടെ നാട്. കാരണം നേരത്തെ ഞാൻ കേൾപ്പിച്ചു തന്ന സൗണ്ടില്ലേ, അത് ചീവീടിൻ്റെ സൗണ്ടായിരുന്നു. നാട്ടിലെ ചീവീടിൻ്റെ ഒരു 2 ഇരട്ടി 3 ഇരട്ടി വലിപ്പമുള്ള ചീവീടുകളാണ് അവിടെ. ഇത് അവിടുത്തെ ചീവീടിലെ ഏറ്റവും സൈസ് കുറഞ്ഞ ചീവീടിനെയാണ് കേട്ടോ എനിക്ക് പിടുത്തം കിട്ടിയത്. ഇവന്മാരുടെ സൗണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സൗണ്ടാണ്. അങ്ങനെ ചീവീടുമായിട്ട് ഇങ്ങനെ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ കുരിശപ്പം അഥവാ pesahappam ഇവിടെ റെഡിയായിട്ടുണ്ട്. പുളിപ്പില്ലാത്ത അപ്പം എന്നൊക്കെ നമ്മൾ പറയുന്ന അപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. അത് നമ്മളെടുത്ത് മാറ്റി വെച്ചു. അങ്ങനെ ഇനി അടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, പാലുണ്ടാക്കണം. അത് നമ്മൾ അത്താഴമൊക്കെ കഴിച്ച് കഴിഞ്ഞ് വീടെല്ലാം അടിച്ച് വാരി എല്ലാ പണികളും തീർത്തതിന് ശേഷമേ നമ്മൾ പാല് കാച്ചത്തുള്ളൂ. അപ്പം ഞാനിത് പിറ്റേ ദിവസം പള്ളിയിൽ ഉടുക്കാനുള്ള സാരി തേക്കുന്നതാണ് കേട്ടോ. കാരണം അപ്പം മുറിച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യാൻ മമ്മി സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഓടിപ്പോയി എൻ്റെ സാരിയൊക്കെ തേക്കുമായിരുന്നു. അപ്പോൾ അതിനിടയിൽ എല്ലാവരും അത്താഴമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് മമ്മി ഇതേ വീടൊക്കെ ഒന്ന് അടിച്ചു വാരുകയാണ്. കാരണം നമുക്കിനി ദുഃഖ വെള്ളിയാഴ്ച പള്ളിയിൽ പോയിട്ട് വന്നതിന് ശേഷം മാത്രമേ വീട് അടിച്ചു വാരാനും പാത്രം കഴുകാനും ഒക്കെ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എല്ലാ പണികളും തീർത്തതിന് ശേഷം മാത്രമേ നമ്മൾ പാലിനുള്ള തേങ്ങയൊക്കെ ചിരണ്ടത്തുള്ളൂ. അങ്ങനെ എല്ലാം തീർത്ത് കഴിഞ്ഞിട്ട് ദേ പാലിനുള്ള തേങ്ങ ചിരണ്ടുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇതെന്താണ് തേങ്ങയുടെ ഇത് ഭയങ്കരമായിട്ട് മൂവ് ആകുന്നുണ്ട്, പക്ഷേ താഴേക്ക് വീഴുന്ന തേങ്ങയുടെ അളവ് കുറവാണല്ലോ എന്ന്. തേങ്ങയുടെ ചിരവയുടെ പൈപ്പിന് മൂർച്ച കുറവായിരുന്നു കേട്ടോ. അങ്ങനെ തേങ്ങ ചിരണ്ടാൻ ഇച്ചിരി കഷ്ടപ്പാടായിരുന്നു. അങ്ങനെ ഇത് പാലിന് വേണ്ടിയിട്ടുള്ള തേങ്ങയാണ്. ഇപ്പം ഞാനവിടെ തേങ്ങ ചിരണ്ടിയപ്പോൾ മമ്മി ഇവിടെ ശർക്കര റെഡിയാക്കി എടുക്കുകയായിരുന്നു. മമ്മി ശർക്കര ഞാനാന്ന് വിചാരിച്ചാന്ന് തോന്നുന്നു ആ കല്ലെടുത്തിടിക്കുന്നത്. ആ ഇടി കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയത്. അങ്ങനെ ശർക്കര ഉരുക്കാൻ വേണ്ടി വെക്കാൻ പോവാണ്. ഉരുക്കി ഒന്ന് അരിച്ചെടുത്തില്ലെങ്കിൽ അതിനകത്ത് കല്ലൊക്കെ ഉണ്ടാവും, മണൽപ്പരികളുണ്ടാവും. അതുകൊണ്ട് നമ്മളതൊന്ന് അരിക്കാൻ വേണ്ടി, അല്ല ഉരുക്കി അരിക്കാൻ വേണ്ടി വെച്ചതാണ്. അങ്ങനെ ശർക്കര ദേ നല്ല തിളച്ച് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കണം. നമ്മൾ എന്നാ പറയുന്നത്, അത് നന്നായിട്ടൊന്ന് ഇളക്കി നോക്കണം കേട്ടോ, അതിൻ്റെ അകത്ത് കട്ടയൊക്കെ ഉണ്ടോയെന്ന്. ഇതിനൊന്നും അങ്ങനെ അളവ് പറയാൻ എനിക്കറിയത്തില്ല. കാരണം നമ്മൾ നമ്മുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അതിനനുസരിച്ചാണല്ലോ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ മമ്മി അത് ശർക്കരയൊക്കെ അരിച്ചെടുക്കാൻ പോവാണ്. ഞാൻ അപ്പുറത്തിരുന്ന കാലാട്ടുന്നതാണ് കാണുന്നത്, തേങ്ങ ചിരണ്ട സ്റ്റേജിൽ കയറി ഇരുന്നതാണ്. അങ്ങനെ ദേ മമ്മി ആ ശർക്കരയൊക്കെ അരിച്ചെടുത്തു. ഇച്ചിരിയും കൂടെ ചെറിയ അരിപ്പയിൽ അരിക്കാൻ മേലായിരുന്നോ മമ്മിയെന്നും ചോദിച്ച് ഞാൻ അവിടെ നിന്ന് മമ്മിയോട് വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു കേട്ടോ. അപ്പോൾ മമ്മി എന്നോട് പറഞ്ഞു, പോ പെണ്ണെ, പാല് കാച്ചാനുള്ളതാണ്, നീ പല്ല് തൊലിക്കാതെ പോകുന്നും പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞു. മമ്മി എന്നിട്ട് തേങ്ങ പാല് പിഴിയാണ് കേട്ടോ. നമ്മൾ തനിപ്പാലെടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നീട് പിഴിയുന്ന പാൽ, ഇത് തനിപ്പാലാണ്, ഒന്നാം പാലാണ്, അത് നമ്മളെടുത്ത് മാറ്റി വെക്കും. അത് ലാസ്റ്റേ നമ്മൾ ചേർക്കുള്ളൂ. അത് കഴിഞ്ഞ് പിഴിയുന്ന പാലും ആ ഒരു ശർക്കരയും ശർക്കര പാനി കൂടെ ചേർത്തിട്ട് നമ്മൾ ആദ്യം അടുപ്പിൽ വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത് പിഴിഞ്ഞ പാലാണ്. ആ പാലും ശർക്കരയും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മളിത് അടുപ്പിൽ വെക്കും. തനിപ്പാൽ ഏറ്റവും ലാസ്റ്റേ നമ്മൾ ചേർക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചതിൽ കുറച്ച് ജീരകം ബാക്കിയുണ്ടല്ലോ, നമ്മൾ രാവിലെ അരച്ച ജീരകത്തിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു എല്ലാത്തിനും കൂടെ. അത് ആ സമയത്ത് ചേർത്താലും മതി കേട്ടോ.
കാരണം ഒത്തിരി ജോലികളുള്ളതുകൊണ്ട് സമയം കിട്ടത്തില്ലെന്നുള്ളതുകൊണ്ടാണ് ഒന്നിച്ച് അരച്ച് വെക്കുന്നത്. അപ്പം നമ്മൾ ഏറ്റവും പ്രാർത്ഥനയോടെ ശുദ്ധിയോടെയും വൃത്തിയോടെയും ഒക്കെ ചെയ്യേണ്ട ജോലിയാണിത്. അപ്പം ആ അരച്ച് വെച്ച ജീരകവും അതുപോലെ തന്നെ പൊടിച്ച് വെച്ച ചുക്കും ഏലക്കായും കൂടെ നമ്മൾ അതിനകത്തേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കും. ഇനി നമ്മൾ ഇതിനകത്തേക്കും ഒരു കുരിശ് വെക്കും കേട്ടോ. പാലിനകത്ത് കുരിശ് വെച്ചാൽ ആ ഷേപ്പിൽ ഇരിക്കത്തില്ല, എങ്കിൽ പോലും നമ്മൾ കുരുത്തോല രണ്ടുമായിട്ട് മുറിച്ചിട്ട് ഇതേപോലെ നമ്മളൊരു കുരിശാകൃതിയിൽ ആ പാലിനകത്തേക്ക് വെക്കും. എന്നിട്ട് നമ്മളിനി ഇതിനകത്തോട്ട് കുറച്ച് അരിപ്പൊടി ചേർക്കും കേട്ടോ. അരിപ്പൊടി ഒന്ന് ഇച്ചിരി വെള്ളത്തിൽ കലക്കിയിട്ട് ചേർക്കും. കാരണം ചെറിയൊരു കുറുകൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ ഇതിങ്ങനെ വെറും വെള്ളം പോലെ ഇരിക്കത്തില്ല. അപ്പം ശകലം അരിപ്പൊടി ഇതേപോലെ നമ്മളൊന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മളതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുമ്പം ആ പാലിനൊരു ശകലം ഒരു കട്ടി കിട്ടും. അങ്ങനെ അരിപ്പൊടി കലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഇച്ചിരി അരിപ്പൊടി മതി കേട്ടോ. എന്നിട്ട് മമ്മി ആ അരിപ്പൊടി ഇത് ഈ പാല് തിളച്ച് വന്നപ്പോഴത്തേക്കിന് അതിനകത്തേക്ക് അരിപ്പൊടി കലക്കിയതും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കും. പാലിങ്ങനെ ഒത്തിരി അങ്ങ് തിളയ്ക്കരുത് കേട്ടോ, കാരണം തേങ്ങാപ്പാലല്ലേ. അപ്പോൾ ഒത്തിരി ഒത്തിരി തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് ഇതായി പോവും. എന്നാലൊന്ന് തിളയ്ക്കുകയും ചെയ്യണം. അങ്ങനെ അരിപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. അരിപ്പൊടി ചേർത്ത് ഇതായി കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ നന്നായിട്ട് ഇളക്കിയിട്ട് ആ തനിപ്പാലെടുത്ത് വെച്ചത് അങ്ങ് ഒഴിക്കുകയാണ്. ഒന്നാം പാല്, തനിപ്പാൽ ഒന്നാം പാൽ എന്നൊക്കെ പറയുന്ന പാലൊഴിക്കുകയാണ്. ഇനി ഇത് തിളയ്ക്കാൻ പാടില്ല, കാരണം തനിപ്പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് പാല് തിളയ്ക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. എന്നിട്ട് അതിനകത്തേക്ക് ഒരു ശകലം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇതും നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തു. അങ്ങനെ നമ്മുടെ പെസഹായുടെ തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയായി. ഇതേണ്ട നമ്മുടെ കുരിശപ്പം, പുളിപ്പില്ലാത്ത അപ്പം, pesahappam എന്നൊക്കെ പറയുന്ന അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇൻട്രിയപ്പം, അതേപോലെ പഴം എന്നൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ഈശോയുടെ അന്ത്യത്താഴത്തിൻ്റെ ഒരു അനുസ്മരണമാണിത്. വട്ടയപ്പമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു പ്രാർത്ഥനയൊക്കെ ചൊല്ലി, സന്ധ്യപ്രാർത്ഥന ഓൾറെഡി കഴിഞ്ഞതായിരുന്നു ഇതിനിടയിൽ. എന്നാലും നമ്മൾ ആ അപ്പം മുറിക്കുന്നതിന് മുന്നേ ചെറിയൊരു പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ട് നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് അപ്പം മുറിക്കാൻ പോവാണ്. അപ്പോൾ കുടുംബത്തിലെ ഏറ്റവും മൂത്തയാൾ കുടുംബനാഥൻ വേണം അപ്പം മുറിക്കാൻ. എന്നിട്ട് ഈ അപ്പം നമ്മൾ കൊടുക്കുന്നത് പോലും നമ്മുടെ പ്രായത്തിൻ്റെ ആ ഒരു ഇതിലനുസരിച്ചാണ്. ഏറ്റവും പ്രായം കൂടിയ ആൾക്ക് ആദ്യവും ഏറ്റവും പ്രായം കുറഞ്ഞ ആൾക്ക് ഏറ്റവും അവസാനവും എന്നുള്ള രീതിയിൽ വേണം കൊടുക്കാൻ. അപ്പോൾ പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ ഏറ്റവും ലാസ്റ്റ് അപ്പം കിട്ടുന്ന വ്യക്തി ഞാനായിരുന്നു. അതെനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് എൻ്റെ ഉണ്ണിക്കുട്ടനാണ് ആ ഒരു ചാൻസ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് ശേഷം അപ്പം മേടിക്കാൻ ഇവന്മാർ 3-4 പേരുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ, എനിക്ക് ഇടഭാഗത്തെങ്കിൽ അപ്പം കിട്ടും എന്നുള്ളത് കൊണ്ട്. എന്നാലും അത് പണ്ട് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആലോചിക്കുമ്പോൾ അതൊരു നല്ല കാര്യമായിരുന്നു ഏറ്റവും ലാസ്റ്റിൽ. കാരണം ഏറ്റവും കുഞ്ഞ് ഞാനാണല്ലോ, അങ്ങനത്തെ ഒരു ചിന്ത വരുമായിരുന്നു. അങ്ങനെ ദേണ്ട പപ്പ അപ്പം മുറിക്കുകയാണ്, കുടുംബനാഥൻ അപ്പം മുറിക്കുന്നു. അതേണ്ടേ ഇങ്ങനെ അപ്പം ആ ഒരു കുരിശിൻ്റെ ഓലയൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് അപ്പം മുറിക്കുകയാണ്. അപ്പം എനിക്കെന്ന് ഞാൻ പറഞ്ഞല്ലോ, എനിക്കിങ്ങനെ അപ്പമൊക്കെ മുറിക്കുമ്പോഴും എനിക്ക് വല്യമ്മച്ചീനെ ഓർമ്മ വരും. കാരണം വല്യമ്മച്ചി ഇങ്ങനെ കസേരയിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു അപ്പം മുറിച്ചിട്ട്. വല്യമ്മച്ചിക്ക് അപ്പം മുറിക്കാനുള്ള അവകാശമില്ലല്ലോ, കുടുംബനാഥൻ വേണമല്ലോ മുറിക്കാൻ. പ്രായം കൂടിയ ആൾ വല്യമ്മച്ചിയാണല്ലോ. എന്നാലും പപ്പ അപ്പം മുറിച്ചിട്ട് ആദ്യം കൊടുക്കുന്നത് വല്യമ്മച്ചിക്കാണ്. അപ്പോൾ വല്യമ്മച്ചി ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു.
ശരിക്കും ഒരുപാട് കഴിക്കുമായിരുന്നു വല്യമ്മച്ചി. ഈ അപ്പം ഇങ്ങനെ ആ പാലിലൊക്കെ മുക്കി നല്ലോണം കഴിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ എനിക്കെപ്പോഴും ഈ അപ്പം മുറിക്കുമ്പോൾ വല്യമ്മച്ചീനെ ഓർമ്മ വരും കേട്ടോ. അങ്ങനെ ദേ പപ്പ അപ്പമൊക്കെ മുറിക്കുകയാണ്. അപ്പം മുറിച്ചിട്ട് ഇനി ആദ്യം മമ്മിക്ക് വേണം കൊടുക്കാൻ, കാരണം മമ്മിയാണ് അടുത്തയാൾ, തലമൂത്തയാൾ. അത് കഴിഞ്ഞ് ചേട്ടായി, അത് കഴിഞ്ഞ് പിന്നെ എനിക്ക്. കാരണം ചേച്ചിയില്ല, ഇച്ചായനും ഇവിടെ ഇല്ലാത്തത് കൊണ്ട് പിന്നെ ചേട്ടായി കഴിഞ്ഞാൽ പിന്നെ എനിക്കാണ് കിട്ടുന്നത്. അത് കഴിഞ്ഞ് പിന്നെ മക്കൾക്ക് ഓരോരുത്തർക്കും അവരുടെ സ്ഥാനം അനുസരിച്ച് കൊടുക്കുകയാണ്. അപ്പം ശരിക്കും നമ്മുടെ വർഷത്തിലൊരിക്കൽ മാത്രമുള്ള ഈ ഒരു ആഘോഷം എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ വീട്ടിൽ അപ്പമൊക്കെ പുഴുങ്ങി എല്ലാവരും കൂടെ കൂടി ഇങ്ങനെ അപ്പമൊക്കെ മുറിക്കുമ്പോൾ അത് വല്ലാത്തൊരു ഫീലിംഗാണ്. അങ്ങനെ മക്കൾക്കൊക്കെ ഓരോരുത്തർക്കും കിട്ടി, ഉണ്ണിക്കുട്ടനും കിട്ടി. ഈ ലാസ്റ്റ് കണ്ണിയാണ് ഉണ്ണിക്കുട്ടൻ, അവനും കിട്ടി. അവൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ താഴെ വെക്കാൻ പറ്റുന്നില്ല കേട്ടോ. അവനോട് ഇതൊന്നും പറഞ്ഞു കൊടുത്താൽ അത്രയ്ക്ക് അതിൻ്റെ ആ ഒരു സീരിയസ്നെസ് ഒന്നും അറിയത്തില്ലാത്തതുകൊണ്ട് അവർ ഫോണൊക്കെ വിളിച്ചൊക്കെ നടക്കുകയായിരുന്നു. അങ്ങനെ ദേ അപ്പൂസ് അതിനിടയിലൊന്ന് മയങ്ങിപ്പോയതുകൊണ്ട് അവനെ ഇച്ചിരി അപ്പം തീറ്റാൻ വേണ്ടിയിട്ട് പപ്പ ഏറ്റു വന്നതാണ്. പക്ഷേ അവൻ ആ ഉറക്കത്തിൻ്റെ മൂച്ചിൽ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൻ അപ്പം വേണ്ടാന്നൊക്കെ പറഞ്ഞ് അവനിങ്ങനെ തട്ടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പാല് കുടിക്കാൻ പോവുകയാണ്. നമ്മൾ നേരത്തെ കാച്ചിയ പാല് അതും മമ്മി ഗ്ലാസ്സിലേക്കൊക്കെ എടുത്തു. നല്ല ചൂടായതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ പതുക്കെ പതുക്കെ കുടിക്കാമെന്നും പറഞ്ഞ് വെച്ചു. അടുത്തത് എൻ്റെ പൊന്നൂസിൻ്റെ വകയായിട്ട് പൊന്നൂസ് എല്ലാവർക്കും പാലെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടി. അപ്പോൾ ഞാനിനി ഉണ്ണിക്കുട്ടന് കൊടുക്കാമെന്ന് പറഞ്ഞ് അവനെ ഇതൊന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നോക്കിയതാണ്. പക്ഷേ ചൂടായതുകൊണ്ട് ഞാനിങ്ങനെ പതുക്കെ പതുക്കെ കൊടുക്കുകയായിരുന്നു. അപ്പോൾ അവൻ തൊട്ട് നോക്കിയിട്ടൊക്കെ കഴിക്കുള്ളൂ. അവനെന്നെ ഭയങ്കര വിശ്വാസമായതുകൊണ്ട് ഞാൻ ചൂടില്ലെന്ന് പറഞ്ഞാലും അവനത് തൊട്ട് നോക്കിയിട്ടേ കഴിക്കത്തുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും പാലൊക്കെ കുടിച്ചു, അപ്പമൊക്കെ കഴിച്ചു. ഈ കുരിശപ്പമൊക്കെ നമ്മൾ അന്ന് തന്നെ കഴിച്ച് തീർക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ അത് എത്രത്തോളം ഏതൊക്കെ വീടുകളിൽ നടക്കും എന്നെനിക്കറിയത്തില്ല കേട്ടോ. ഞങ്ങൾ ഇപ്രാവശ്യം ആളെണ്ണം കൂടുതലുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങളത് കഴിച്ച് തീർത്തു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ആ ഒരു അപ്പമൊക്കെ കഴിച്ച് ഇരിക്കുകയായിരുന്നു. അങ്ങനെ 2024 പെസഹായും കടന്നുപോയി. ഞങ്ങളുടെ ഒരു കുഞ്ഞ് pesaha ആഘോഷത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.